മാറുന്ന കേരളവും സ്ത്രീ സുരക്ഷയും. കേരള വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് സബ് ജില്ലാ സെമിനാർ സംഘടിപ്പിച്ചു. നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്താണ് സബ് ജില്ലാ സെമിനാർ സംഘടിപ്പിച്ചത്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ മാറുന്ന കേരളവും സ്ത്രീ സുരക്ഷയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിന് കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഹാള് വേദിയായി. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി എക്സ് എംഎൽഎ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് ഊർജിതം പകർന്ന് തരേണ്ടത് നിങ്ങളാണ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്ന എന്തിനാ? എല്ലാവരെയും കാണുവാനും നമ്മൾ സ്ത്രീകൾ തമ്മിൽ ഒരു ഇൻ്ററാക്ഷന് വേണ്ടിയാണ്. ഞങ്ങളെന്ന് പറയുമ്പം വനിതാ കമ്മീഷൻ്റെ ഒരംഗമാണ് ഞാൻ, അഞ്ച് പേരിൽ ഒരംഗം. വളരെ ദീർഘമായിട്ട് നമ്മുടെ പ്രസിഡന്റ് നല്ലൊരു രീതിയിൽ നല്ല വാക്കുകൾ കൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു. സ്ത്രീകളുടെ പ്രാതിനിധ്യം പഞ്ചായത്ത് രാജ് തുടങ്ങിയപ്പോൾ മുതൽ ഉള്ള അവസ്ഥയല്ല ഇന്ന്. 50% സീറ്റുകൾ ഉറപ്പ് വരുത്തിയിരിക്കുകയാണ്. ആണോ അല്ലയോ? ചിലപ്പോൾ 50-ൽ കൂടാൻ പോവുക, വാർഡുകൾ കൂടുക, അല്ലേ? അപ്പോൾ സ്ത്രീകൾ വളരെ ശക്തമായിട്ട് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കേണ്ടത്, ചിന്തിക്കേണ്ട കാലമാണ്. പണ്ടത്തെ കാലത്തെ പോലെ അടുക്കളയിൽ ഒതുങ്ങി വീട്ടു ചുമതലയും കുടുംബത്തിൻ്റെ ഭാരങ്ങളും ഒക്കെ ഏറ്റ് അങ്ങ് ജീവിക്കുന്ന ഒരു കാലമൊക്കെ കഴിഞ്ഞുപോയി.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി.എച്ച്. നൌഷാദ്, ഷിബു പടപ്പറമ്പത്ത്, ഉഷാ ശിവൻ, വാർഡ് മെമ്പർമാരായ ടീന ടിനു, സൈജൻ ചാക്കോ, സിഡിഎസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വിഷയത്തെയും നമ്മൾ ഏത് രീതിയിൽ കൂടെ സമീപിക്കണം എന്നതിനെ കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് സ്ത്രീകൾക്കെതിരായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അതിക്രമങ്ങളും ചൂഷണങ്ങളും നമുക്ക് തുടക്കത്തിൽ തന്നെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും. അത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നതിന് സംസ്ഥാന വനിതാ കമ്മീഷൻ നടത്തുന്ന ഇങ്ങനെയുള്ള ക്ലാസുകൾ നിങ്ങൾ സഹോദരിമാർ പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മുടെ സംസ്ഥാനത്ത് വനിതാ കമ്മീഷനിൽ അഞ്ചംഗങ്ങൾ ഉണ്ടെങ്കിൽ അത് മൂന്ന് ജില്ലകൾ വീതം തിരിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രത്യേകം നിങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ പ്രബുദ്ധരാക്കുക എന്നൊരു കടമ ഓരോ വനിതാ കമ്മീഷൻ അംഗവും സ്വന്തം ഉത്തരവാദിത്തം പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ സമൂഹത്തില് നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെല്ലാം വനിതകൾക്ക് 50% സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പല വനിതകളുടെയും ധാരണ 50% സീറ്റിൽ മാത്രമാണ് നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ്. കഴിവുള്ള ഒരു സ്ത്രീക്ക് ഏത് സീറ്റിലും മത്സരിക്കാം.
MEDIA60, Kothamangalam.